നോർത്ത് പറവൂർ ചെറിയ പല്ലം തുരുത്ത് തൂയിത്തറ സഹായി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാർക്കായി ഈസ്റ്റർ വിഷു പ്രോഗ്രാം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുതിർന്ന അംഗങ്ങളായ എലിസബത്ത് മൂലൻ, ജോസഫ് പാലാട്ടി എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. സഹായി പ്രസിഡന്റ് ജോസഫ് പടയാട്ടി അധ്യക്ഷനായി.
വീട്ടിൽ സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കാവൂ. നമ്മുടെ ഭർത്താക്കന്മാർ ഒരു പക്ഷേ ഇത്തിരി മദ്യപിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അങ്ങനെ മദ്യപിച്ച് വരുന്ന ഭർത്താവിനെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് ഒരാൾ കുടുംബത്തിൽ കയറി വരുമ്പോൾ അപ്പം തന്നെ വീട്ടിലെ പണ്ടക്കെട്ട് മുഴുവൻ അഴിച്ചിട്ട് അടുത്ത വീട്ടിൽ കല്യാണം വിളിച്ചിട്ടുണ്ട്, മാമോദീസ വിളിച്ചിട്ടുണ്ട്, അവിടെ അരി വാങ്ങിയിട്ടുണ്ട്, ചിട്ടിയുടെ കാശ് കൊടുക്കാനുണ്ട്. ഇങ്ങനെയുള്ള പരാതിയുമായിട്ട് വന്ന് നമ്മൾ മാനസികമായിട്ട് തകരും. നമ്മൾ എല്ലാവരും പരസ്പരം സന്തോഷത്തിനും സമാധാനത്തിനും പോകണം. ഞാൻ ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
ചിറ്റാറ്റുകര പഞ്ചായത്ത് മെമ്പർ എം കെ രാജേഷ് മുഖ്യപ്രാസംഗികനായിരുന്നു.
ഒരു സഹായമായി നമ്മുടെ ഇടയിൽ ജീവിച്ചു പോവുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ നമുക്ക് തൂയിത്തറ ഈ പല്ലന്തിരത്തിലൊക്കെ നമ്മൾ ഓരോ കുടുംബാംഗങ്ങളും ഒരു ഞായറാഴ്ച ദിവസം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും പല കുടുംബജീവിതത്തിന്റെ തിരക്കുകൾ കഴിഞ്ഞാൽ പല സംഘടനകളിലേക്കും പല മീറ്റിങ്ങുകളും പല ഉത്തരവാദിത്വ പ്രവർത്തനങ്ങളിലേക്കും കടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഓരോരുത്തർ ക്ഷേത്ര വിശ്വാസത്തിലുള്ളവരുണ്ട്, പള്ളി പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ആ വിശ്വാസങ്ങളനുസരിച്ചുള്ള യൂണിറ്റുകളും പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നവരുണ്ട്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, ജനശ്രീ പ്രവർത്തനങ്ങൾ, മറ്റ് യൂണിറ്റുകൾ, ഈ നാട്ടിൽ എപ്പോഴും പ്രവർത്തനങ്ങളാണ്. ഒരു കാലത്ത്, എന്റെ ചെറുപ്പകാലത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്ന ഒരു പ്രദേശമായിരുന്നു നേരത്തെയൊക്കെ. സംഘടനകൾ എന്താണ്, സംഘടനയുടെ പ്രവർത്തനം എന്താണ്, അതെങ്ങനെ കൊണ്ടുനടക്കണം എന്നൊക്കെ അറിയപ്പെടാതിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ കണ്ട് മറ്റുള്ളവർ പഠിക്കേണ്ട ഒരു സാഹചര്യമാണ്. നമുക്കിന്നിവിടെ ട്രസ്റ്റുകൾ, പ്രവർത്തനങ്ങൾ, അതൊക്കെ ഒരു നല്ലതാ. കൂട്ടായ്മ, കൂട്ടായ്മ കൊണ്ടേ നമുക്ക് എല്ലാ രീതിയിലും സാംസ്കാരികമായിട്ടുള്ള ഒരു വളർച്ച നമുക്ക് ഉണ്ടാവുള്ളൂ.
സഹായി സെക്രട്ടറി എം കെ ശശി, മുൻ പ്രസിഡന്റ് ടി വി ജോഷി, ജോയി പാലാട്ടി എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. C J Joy, City Voice News Bureau, North Paravur.